വയനാട്ടിലെ കോൺഗ്രസ് നേതാവ് NM വിജയന്റെ ആത്മഹത്യയിൽ വ്യക്തമായ മറുപടിയില്ലാതെ കോൺഗ്രസ് നേതൃത്വം. കുടുംബത്തിനെ സഹായിക്കാൻ പാർട്ടിയുടെ കയ്യിൽ പണമില്ലെന്നായിരുന്നു KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ മറുപടി. വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ തനിക്കറിയില്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. പാർട്ടി അന്വേഷിക്കുമെന്ന് പറഞ്ഞാണ് രമേശ് ചെന്നിത്തല വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞുമാറിയത്.
വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതെ പ്രതിപക്ഷ നേതാവ് VD Satheesan. NM വിജയന്റെ കുടുംബത്തിന് വയനാട് ജില്ലാ കമ്മിറ്റിയും KPCCയും സഹായം നൽകിയെന്നും കൂടുതൽ വിവരങ്ങൾ തനിക്കറിയില്ലെന്നുമായിരുന്നു സതീശന്റെ പ്രതികരണം.
NM വിജയന്റെ കുടുംബം
ഇവിടുത്തെ അത് അവിടുത്തെ വയനാട് ജില്ലാ കമ്മിറ്റിയും KPCCയും അതിനാവശ്യമായ കുടുംബത്തിനാവശ്യമായ സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ട് പറയും.
കുടുംബം ഉന്നയിച്ച ആവശ്യങ്ങൾ മുഴുവൻ നിർവഹിക്കാനാകില്ലെന്നായിരുന്നു KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ മറുപടി. അവർ ആഗ്രഹിക്കുന്ന വിധമുള്ള സഹായം നൽകാൻ കോൺഗ്രസിന്റെ കയ്യിൽ പണമില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
എനിക്ക് അവരുടെ ആവശ്യം മുഴുവൻ നിറവേറ്റി കൊടുക്കാൻ പറ്റുമോ? സാധിക്കുമോ? ഒരു കൺസിഡറേഷനും കോൺഗ്രസ് പാർട്ടിക്കില്ലല്ലോ. അങ്ങനെ ഒരു കരാറേ ഇല്ല. അവരാവശ്യപ്പെടുന്ന മുഴുവൻ കാര്യം ചെയ്യാൻ കോൺഗ്രസ് പാർട്ടിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിനുള്ള പൈസയില്ല.
വിഷയത്തെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കുമെന്നാണ് രമേശ് ചെന്നിത്തലയുടെ മറുപടി. NM വിജയന്റെ കുടുംബത്തെ പാർട്ടി സഹായിച്ചിട്ടുണ്ടെന്നാണ് തന്റെ വിശ്വാസമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
വയനാട്ടിലെ കോൺഗ്രസിലെ പ്രശ്നം കാരണം രണ്ടാമതൊരാൾ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. എന്താണ്
അത് അന്വേഷിക്കണം എന്താണെന്ന് എനിക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. എന്താണ് സംഭവം എന്നുള്ളത് പാർട്ടി അവിടെ അന്വേഷിക്കും.
ഈ നേരത്തെ
അവരെ സഹായിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
NM വിജയന്റെ മരണത്തിൽ അന്വേഷണം പൂർത്തിയായിട്ടില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ MP. അന്വേഷണം പൂർത്തിയാകാതെ പണം എങ്ങനെ നൽകുമെന്നും അന്വേഷണം എന്ന് തീരുമെന്ന് വ്യക്തതയില്ലെന്നുമായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം.
അത് പറഞ്ഞല്ലോ, അത് പാർട്ടി അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുന്നു. അതിന് പരിഹാരം ഉണ്ടാകും. പരിഹാരം ഉണ്ടാക്കുമെന്ന് KPCC നേതൃത്വം അസന്നിഗ്ധമായി പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ അന്വേഷണ നടപടികൾ പുരോഗമിക്കുകയാണ്.
പക്ഷേ NM വിജയന്റെ കുടുംബത്തിന് ഇപ്പോഴും ആ പണം കിട്ടിയിട്ടില്ല.
അല്ലാതെ പണം കിട്ടണമെങ്കിൽ അന്വേഷണം പൂർത്തിയാക്കണം, കുറ്റക്കാരെ കണ്ടെത്തണം, അത് കഴിഞ്ഞിട്ടല്ല പണം കൊടുക്കാൻ പറ്റൂ. അല്ലാതെ അന്വേഷണം നടക്കുന്നതിനിടയ്ക്ക് പണം എങ്ങനെ കൊടുക്കുന്നത്? അന്വേഷണം പൂർത്തിയാകട്ടെ. പണം കൊടുത്തില്ലെങ്കിൽ നാളെ നമ്മൾ കാണുമല്ലോ, അപ്പൊ വീണ്ടും ചോദിക്കാം.
News desk, Kairali news.